നമസ്കാരം. sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലകന്മാരുടെ അവരുടെ വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയത്. ഈ വാർത്ത ഇത് അനധികൃതമായിട്ടാണ് കൊണ്ടുപോയത്. ഇതിന് പ്രത്യേക അനുമതിയൊന്നുമില്ലായിരുന്നു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഇത് അറിഞ്ഞിട്ടേയില്ല. ഇത് തെറ്റായ നടപടിയാണ്. ഒരിക്കലും ഒരു ക്ഷേത്രത്തിൽ ഒരു ദേവസ്വം ബോർഡ് ഭരിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ക്ഷേത്രത്തിലെ ഇത്തരം കാര്യങ്ങൾ ശ്രീകോവിലിന്റെ ഒക്കെ മുന്നിലുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്നത് എടുത്തുകൊണ്ടു പോകാനോ അത് ചെന്നൈക്ക് കൊണ്ടുപോകാനോ ഒന്നും അനുവാദമില്ല. അത് ഉടൻ തന്നെ തിരികെ എത്തിക്കണം എന്നുള്ള നിരീക്ഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. തത്വമയി നെറ്റ്വർക്കാണ് ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളും വാർത്തകളും ഒക്കെ തന്നെ നൽകിയത്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കൃത്യമായ അപ്ഡേറ്റുകളും അതിന്റെ വിവരങ്ങളും വാർത്തകളും തിരുവാഭരണ ഘോഷയാത്രയടക്കം എത്രയോ വർഷങ്ങളായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്ന ആ ഒരു ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവ് സ്വാമി അയ്യപ്പൻ ഞങ്ങൾക്ക് അതിനുവേണ്ട എല്ലാവിധ അനുഗ്രഹവും പിന്തുണയും നൽകുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളോടൊപ്പം തീർച്ചയായിട്ടും ഭക്തജനങ്ങളെല്ലാം ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ അണിനിരക്കുന്നു എന്നുള്ളതും ഞങ്ങൾക്ക് അഭിമാനം ഉള്ള കാര്യമാണ്. ഞങ്ങൾക്ക് വളരെ പ്രേക്ഷകരോടുമൊക്കെ ഒരുപാട് നന്ദിയുമുണ്ട്. ഇത്തരം വിഷയങ്ങൾ ഏറ്റവും ആദ്യം ജനങ്ങളിൽ എത്തിക്കുക എന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ ഒന്നാണ്. അതായത് നമുക്കറിയാം, ലക്ഷോപലക്ഷം ഭക്തരെത്തുന്ന ഒരു മഹാക്ഷേത്രം. ഈ ക്ഷേത്രത്തെ ഇതിനു മുൻപ് എത്രയോ തവണ തകർക്കാൻ നോക്കി. ക്ഷേത്രത്തിലെ ആ മണ്ഡലകാലം അടുക്കുമ്പോൾ എവിടുന്നോ മുല്ലപ്പെരിയാർ പൊക്കി പിടിച്ചുകൊണ്ട് ആരെങ്കിലും വരും. അതായത് ക്ഷേത്രം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തെ തന്നെ, ഈ മഹാക്ഷേത്രത്തെ പല രീതിയിൽ ഇകഴ്ത്തിക്കാട്ടാനും വലിച്ചിടാനും താഴെയിടാനും ഉന്തിയിടാനും എത്രയോ പ്രാവശ്യം ശ്രമിച്ചു. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നടന്ന യുവതീ പ്രവേശനം, അതായത് യുവതികളെ പ്രവേശിപ്പിക്കണം എന്ന കോടതി വിധി, ഭക്തരായ യുവതികളെ പ്രവേശിപ്പിക്കണം എന്നായിരുന്നു. അതിന് പല ആളുകളെയും ആക്ടിവിസ്റ്റുകളെ കൊണ്ടുവന്ന് പോലീസ് സഹായത്തോടെ മലകയറ്റിയത് ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിശക്തമായ പ്രക്ഷോഭമാണ് ഉണ്ടായത്. ഇപ്പോൾ മലക്കം മറിഞ്ഞിട്ടുണ്ട് പിണറായി വിജയൻ, എന്നാൽ പോലും MV Govinda മാഷൊക്കെ മലക്കം മറിഞ്ഞിട്ടുണ്ട്, എന്നാൽ പോലും അതൊന്നും ഒരു ഭക്തരും മറക്കില്ല. അതിന്റെയൊക്കെ വിശദാംശങ്ങൾ അന്നു മുതൽ തത്വമയി നെറ്റ്വർക്ക് തുടങ്ങിയ സമയം മുതൽ തന്നെ കൃത്യമായി തന്നെ ശബരിമലയിലെ വാർത്തകളും അതിന്റെ കൃത്യമായ അപ്ഡേറ്റുകളും അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവിടുത്തെ ഭക്തർക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളും ഭക്തർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അടക്കം കൃത്യമായി തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ഞങ്ങളത് തുടരും. ഈ മണ്ഡലകാലത്തും വരും മണ്ഡലകാലങ്ങളിലുമൊക്കെ തന്നെ തത്വമയി നെറ്റ്വർക്ക് എന്ന സംവിധാനം ഞങ്ങൾ ഉള്ളിടത്തോളം കാലം തീർച്ചയായിട്ടും ഈ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കും. അതിനകത്ത് ചില നീരസങ്ങളൊക്കെ ചിലർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ദേവസ്വം ബോർഡിനുമൊക്കെ ഈ ഞങ്ങളുടെ ഈ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട വാർത്തയിലൊക്കെ തന്നെ ഒരുതരം നീരസമൊക്കെ അവർക്കുണ്ടായേക്കാം. പക്ഷേ ഭക്തജനങ്ങൾക്ക് വേണ്ടി, ആ ക്ഷേത്രത്തിനു വേണ്ടി സത്യം ജനങ്ങളെ അറിയിക്കുക, യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്ന ചുമതലയാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഞങ്ങൾ ഭഗവാന്റെ കൃപ കൊണ്ട് കൃത്യമായി തന്നെ ചെയ്യും. യാതൊരു തർക്കവും അതിനകത്തില്ല. ഈ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയത് CCTV off ചെയ്തിട്ടാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇത് നേരാവണ്ണം കൊണ്ടുപോയതാണെങ്കിൽ എന്തിനാണ് CCTV off ചെയ്തത്? CCTV അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന CCTV സംവിധാനമുണ്ട് സന്നിധാനത്ത്. അപ്പൊ പിന്നെ ഇത് ഓഫ് ചെയ്തിട്ട് ഇത് ഇളക്കിക്കൊണ്ടുപോയത് എന്തിനാണ്? ഇത് ഇളക്കിക്കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത് സ്വർണം തന്നെ ആയിരിക്കും. ഇത് ഇളക്കിക്കൊണ്ടുപോയത് ആർക്ക് വേണ്ടിയാണ്? ആര് പറഞ്ഞിട്ടാണ്? തന്ത്രി പറഞ്ഞിട്ടാണോ? ദേവപ്രശ്നത്തിൽ ഈ സ്വർണ്ണപാളികൾ മാറ്റണം എന്ന് ഉണ്ടായിരുന്നു. ഒരു ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇപ്പം പുറത്തുള്ള കാര്യം, ഇപ്പം നടപ്പന്തൽ പണിയുന്നു, അല്ലെങ്കിൽ അവിടെ നടപ്പന്തലിൽ മേൽക്കൂര പണിയുന്നു, അല്ലെങ്കിൽ റോഡ് സിമെന്റ് ഇടുന്നു, അതൊക്കെ ചെയ്യാം. പക്ഷേ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ തൊടണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെതായ കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നവിധി ഉണ്ടാകണം. ദേവഹിതം, ദേവന്റെ ഭാഗം തന്നെയാണ് ഈ ദ്വാരപാലകന്മാർ. ദ്വാരപാലകന്മാർക്ക് അർഘ്യം കൊടുത്തിട്ടാണ് ക്ഷേത്രനട തുറക്കുന്നത് തന്നെ. ആദ്യം ദ്വാരപാലകന്മാർക്ക് അർഘ്യം കൊടുത്ത് തീർത്ഥം കൊടുത്ത് ആണ് തുറക്കുന്നത് തന്നെ. അതുപോലെ ശ്രീഭൂതബലിക്കും ഉത്സവബലിക്കും അതുപോലെ പടിപൂജ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഈ ദ്വാരപാലകന്മാർക്ക് പ്രത്യേകമായ നിവേദ്യവും പൂജയുമുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു ദൈവിക സങ്കല്പത്തിന്റെ ഭാഗമായ ആ പ്രതിഷ്ഠയുടെ തന്നെ ഭാഗമായ ദ്വാരപാലകന്മാരെ അവരുടെ ആ സ്വർണം പൊതിയുന്ന ആ ഒരു പാളികൾ ഇളക്കിക്കൊണ്ടുപോയത് ആരോട് ചോദിച്ചിട്ടാണ്? എന്തിനാണ്? ദേവസ്വം ബോർഡ് മറുപടി പറയണം. ഹൈക്കോടതി ഇന്നലെ അത് തന്നെയാണ് ചോദിച്ചത്. 40 വർഷം ഗ്യാരണ്ടിയുള്ള ഈ സാധനം 2019 പണിതാണ്. ഇത് 40 വർഷം പോയിട്ട് 5 വർഷം കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 6 വർഷം കഴിയുമ്പോഴത്തേക്കും ഇത് ഇളക്കിക്കൊണ്ടു പോകാൻ ആര് പറഞ്ഞു? ആരുടെ നിർദ്ദേശപ്രകാരം? ആരുടെ ആവശ്യപ്രകാരം? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? പലതിനും ദേവസ്വം ബോർഡിന് മറുപടിയില്ല. തിരികെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തിരികെ എന്ന് കൊണ്ടുവരും എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഞങ്ങൾ ഈ ദൗത്യം തുടരുക തന്നെ ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ഏറ്റവും ആദ്യം ജനങ്ങളിൽ എത്തിക്കുക എന്ന കർത്തവ്യം, ഉത്തരവാദിത്വം തത്വമയി നെറ്റ്വർക്ക്, ടീം തത്വമയി നിറവേറ്റുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.